നമസ്കാരം. പാലം കടക്കുവോളം നാരായണ, കടന്നു കഴിഞ്ഞാൽ പിന്നെ കൂരായണ എന്ന് പറയുന്ന ആ ഒരു പഴഞ്ചൊല്ല് ഒരുപക്ഷെ അന്വർത്ഥമാകുന്നത് മഹായുതി സർക്കാരിൻ്റെ ഭരണം നിലനിൽക്കുന്ന മഹാരാഷ്ട്രയിലായിരിക്കും. കാര്യം വേറൊന്നുമല്ല, ഒരുപാട് വാഗ്ദാനങ്ങളാണ്. അതിലേറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് ലഡ്കി ബഹൻ പദ്ധതി. ഈ പദ്ധതിയിലൂടെ 1500 രൂപ വീതം സ്ത്രീകളിലേക്ക്, അവിടുത്തെ പാവപ്പെട്ട വീട്ടിലെ സ്ത്രീകളിലേക്ക് എത്തുമെന്നായെന്ന് പറഞ്ഞിരുന്നത്. അന്ന് ഏക്നാഥ് ഷിൻഡെയാണ് ഈ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുന്നത്. ഇങ്ങനെയൊരു പദ്ധതി നടപ്പിൽ വരുത്തുകയും ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് 1500 രൂപ വെച്ച് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അക്കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ധനകാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അജിത് പവാർ പറഞ്ഞു, ഇത് നടപ്പ് കാര്യമൊന്നുമല്ല, ഇത്രയും തുക ഖജനാവിൻ്റെ ഒരു വലിയ നഷ്ടമുണ്ടാക്കും, ഇവിടുത്തെ സർക്കാർ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും, ഏകദേശം 46,000 കോടി രൂപ ഇതിന് ആവശ്യമായി വരും. അപ്പോൾ അത്രയും തുക നമ്മൾ ഖജനാവിൽ നിന്നെടുക്കുമ്പോൾ ശമ്പളം, അവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് സർക്കാർ കൂപ്പുകുത്തും എന്നുള്ള തരത്തിലേക്ക് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു ധനകാര്യ വകുപ്പ്. ധനകാര്യ വകുപ്പിൻ്റെ താല്പര്യമില്ലെങ്കിൽ പോലും ഇങ്ങനെയൊരു പദ്ധതി ഏകനാഥ് ഷിൻഡെ അവിടെ നടപ്പിലാക്കുകയും ഏകദേശം 2.47 കോടിയോളം ഉപഭോക്താക്കളിലേക്ക് അതെത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അവിടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇപ്പോൾ നിലവിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി തന്നെ ഇതിനെ 2100 എന്ന് പറയുന്ന 1500-ൽ നിന്ന് 600 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2100 എന്ന് പറയുന്ന ഒരു കണക്കിലേക്ക് എത്തിക്കുകയും ചെയ്തു മഹായുതി. അങ്ങനെ മഹായുതിയുടെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഈ ലഡ്കി ബഹൻ യോജന അല്ലെങ്കിൽ ലഡ്കി ബഹൻ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത്. അതേസമയം ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അവിടെയുള്ള വനിതാ ശിശുവികസന വകുപ്പ് ഇതിനെ കണ്ടം തുണ്ടം വെട്ടിയരിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന തെറ്റിദ്ധാരണാജനകമായ ഈ പദ്ധതി കൊണ്ട് ജനങ്ങളുടെ വോട്ടെല്ലാം പിടിച്ചു മേടിച്ച് പോക്കറ്റിലാക്കി ഒടുവിൽ അധികാരത്തിൽ കയറുകയും ചെയ്ത മഹായുതിക്ക് ഇപ്പോൾ തോന്നുന്നു അവരെയൊന്നും ഇനി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില രീതികളുണ്ട്, ഞങ്ങളുടെ ഖജനാവ് ശൂന്യമായി കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ ലഡ്കി ബഹൻ യോജന എന്ന് പറയുന്ന പദ്ധതി നമുക്ക് തൽക്കാലം ചില നോട്ടങ്ങളിലൂടെ തന്നെ, അതായത് ചില ഫിൽട്ടറിങ്ങിലൂടെ അതിൻ്റെ ഗുണഭോക്താക്കളുടെ എണ്ണം കുറയ്ക്കണം എന്ന്. തുടക്കത്തിൽ തന്നെ ഇത് നടപ്പിലാക്കുന്ന സമയത്ത് പറഞ്ഞ് ഞങ്ങൾ യാതൊരു നിബന്ധനകളും ഇക്കാര്യത്തിൽ വെക്കില്ല എന്നുള്ളതായിരുന്നു മഹായുതി അന്ന് പറഞ്ഞിരുന്നത്. കാര്യം ഇതിൻ്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഒരു തലത്തിലും ഒരു നിബന്ധനകളും ഉണ്ടായില്ല, ക്രൈറ്റീരിയകൾ ഉണ്ടാകില്ല. എന്ന് വെച്ചാൽ അവർ വേറെ ഏതെങ്കിലും പദ്ധതി പ്രകാരം അവർക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ വാർഷിക വരുമാനം ഇത്ര ശതമാനം കൂടുതലുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല എന്നുള്ള കാര്യം അന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ ജനവഞ്ചനയാണിപ്പോൾ കാണിക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞ ജനവഞ്ചന. BJPക്ക് അധികാരം കിട്ടിക്കഴിയുമ്പോൾ എല്ലാ കാലഘട്ടങ്ങളിലും എല്ലായിടത്തും BJP നടത്തിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹപരമായ നടപടികൾ. തങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടി, ഇനിയിപ്പോൾ സാരമില്ല, ഇനി തങ്ങൾ കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉള്ളതൊക്കെ ജനങ്ങൾ അനുഭവിച്ചുകൊള്ളട്ടെ എന്ന് പറയുന്ന BJPയുടെ ഒരു വൃത്തികെട്ട നയത്തിൻ്റെ ഭാഗമാണ് ഇതെന്ന് നമുക്ക് കാണേണ്ടി വരും.
ഇതിലൂടെ ഈ ഫിൽറ്ററിങ്ങിലൂടെ സംഭവിക്കാൻ പോകുന്നത് ഏകദേശം 20 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താകും. അതായത് 20 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അതിൽ നിന്ന് പുറത്താകുമെന്ന് പറയുന്നതാവും ശരി. അതായത് ഈ ഇപ്പോൾ അവർ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം 2 കോടി 63 ലക്ഷം പേർ, ഏകദേശം 2.63 കോടി ആളുകൾ, സ്ത്രീകൾ ഈ പറയുന്ന ലഡ്കി ബഹൻ പദ്ധതി പ്രകാരം പണം വാങ്ങുന്നുണ്ട് മാസം തോറും. അത് വീണ്ടും അവർ ഫിൽറ്ററിങ്ങിന് വെക്കുന്നു. ആ ഫിൽറ്ററിങ്ങിൽ അവർ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, മറ്റു പദ്ധതികളിൽ നിന്നും പണം ലഭിക്കുന്ന അല്ലെങ്കിൽ ആനുകൂല്യം ലഭിക്കുന്നവർ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താകും. അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് വേറെ ഏതെങ്കിലും സർക്കാരിൻ്റെ വേറെ ഏതെങ്കിലും ഒരു പദ്ധതി പ്രകാരം ഇവർക്ക് ഒരു തുക, നിശ്ചിത തുക ഈ സ്ത്രീകളിലേക്ക് എത്തുന്നുണ്ട് എങ്കിൽ അവർ ഈ പദ്ധതിയിൽ നിന്നും, അതായത് ലഡ്കി ബഹൻ പദ്ധതിയിൽ നിന്നും പുറത്താകും. ഇനി അഥവാ ഈ ലഭിക്കുന്ന മറ്റൊരു പദ്ധതിയിലൂടെ ലഭിക്കുന്ന തുക ഈ പറയുന്ന ലഡ്കി ബഹൻ യോജന പദ്ധതി മുഖാന്തരമുള്ള 2100 രൂപ എന്നുള്ളതിൽ താഴെയാണ് എങ്കിൽ, അതായത് 2000 രൂപയോ അതുമല്ലെങ്കിൽ 1500 രൂപയോ ഒക്കെയാണ് ആ പദ്ധതിയിലൂടെ അവർക്ക് ലഭിക്കുന്നതെങ്കിൽ ബാക്കി വരുന്ന തുക, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ 1500 രൂപ എന്നുള്ള നിലയിൽ ഒരാൾക്ക്, ഒരു സ്ത്രീക്കൊരു പദ്ധതി പ്രകാരം തുക ലഭിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ നിലവിൽ 2100 രൂപയാണ് പദ്ധതിയിൽ നിന്ന് ലഭിക്കേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് ലഡ്കി ബഹൻ യോജനയിൽ ലഭിക്കേണ്ടത്. അതിൽ അങ്ങനെ എത്തിച്ചേർക്കാൻ വേണ്ടിയിട്ട് അവർക്ക് 600 രൂപ നൽകും എന്നുള്ളതാണ്. അതായത് അവർക്ക് അപ്പോഴും ആനുകൂല്യം 2100 രൂപ ലഭിക്കും. ഇനി അഥവാ ഈ 2100 രൂപയിൽ കൂടുതൽ ഏതെങ്കിലും പദ്ധതിയിൽ നിന്ന് അവർക്ക് ഈ സ്ത്രീകൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ ആ ആളിനെ, ആ ലഭിക്കുന്ന സ്ത്രീയെ അവിടെ നിന്ന്, ആ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കും. ഇതാണ് അവർ ചെയ്തു വച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഇനി മറ്റൊന്നു കൂടിയുണ്ട്. ഇനിയും അവരുടെ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എങ്കിൽ അവരെ ആ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ഇവർ ഈ പറയുന്ന നിബന്ധനകൾ ഇപ്പോൾ കൊണ്ടുവരുന്നത്. കാര്യം എന്താ? അവർക്ക് ഭരണം ലഭിച്ചു കഴിഞ്ഞു, മഹായുതി സർക്കാർ തന്നെയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തും കാണിക്കാം, ജനങ്ങളെ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കാം. അപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ അവിടെ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ, അതായത് മഹാവികാസ് അഘാഡിയുടെ ശക്തമായ ഒരു പ്രതിഷേധം ഉണർന്നു കഴിഞ്ഞു. ജനങ്ങളെ തെരുവിലിറക്കാൻ അവർ പദ്ധതിയിടുന്നു. കാരണം ഇത്രയും ജനങ്ങളെ, ഏകദേശം 20 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിൽ നിന്നും നിഷ്കരുണം വെട്ടിയെറിയുന്ന സമീപനമാണ് സത്യത്തിൽ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, മഹായുതി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രതിപക്ഷ പ്രതിഷേധം എന്നുള്ള നിലയിൽ ഉണ്ടാകും. എന്നാൽ ഇത് ഈ കാര്യം ഈ ഒരൊറ്റ പദ്ധതിയുടെ പേരിലാണ്, ഈ ഒരൊറ്റ പദ്ധതിയുടെ പച്ചയിലാണ് സത്യത്തിൽ മഹായുതി സർക്കാർ വീണ്ടും മഹാരാഷ്ട്രയിൽ അധികാരത്തിലേറുന്നത്. ചെറിയ സംസ്ഥാനമല്ല അത്, അത്യാവശ്യം വളരെ വലിയ ഒരു സംസ്ഥാനം തന്നെയാണ് മഹാരാഷ്ട്ര. ഒരുപാട് ഈ പറയുന്ന മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം വിപണന കാര്യത്തിലാണെങ്കിലും വ്യാവസായിക രംഗത്താണെങ്കിലും മഹാരാഷ്ട്ര മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും ഒരുപടി മുന്നിൽ തന്നെ നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ അവിടെ ഭരണത്തിലേറുക എന്ന് പറഞ്ഞാൽ ഏതൊരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒന്നുകൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് അവിടുത്തെ വോട്ട് പിടിക്കാൻ വേണ്ടി സ്ത്രീകളെ അടക്കമുള്ളവരെ ഒപ്പം നിർത്തുന്നവരാണ് ഞങ്ങൾ, സ്ത്രീകൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാണ് എന്ന് കാണിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അവരെ ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഡ്കി ബഹൻ പദ്ധതി ഉണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾ പണം തരുന്നുണ്ട് എന്നുള്ള ലെവലിൽ അവിടെ നിന്നുകൊണ്ട് വോട്ട് പിടിച്ചെടുക്കുന്നത്. അതിനുശേഷം വോട്ട് നേടിക്കഴിഞ്ഞിട്ട് അവിടെ അതാ നിബന്ധനകൾ കൊണ്ടുവന്ന് തുടങ്ങി. അപ്പോൾ ഇങ്ങനെ നിബന്ധനകളിലൂടെ ജനങ്ങളെ ചുറ്റിയടിപ്പിക്കുക. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന bjp സർക്കാർ എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ ആദ്യം ലോക്ക് ചെയ്യുന്നത് ഇവിടുത്തെ ഇന്ധന വിലയാണ്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണത്. അതായത് തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ, അതിൻ്റെ വിജ്ഞാപനം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ചെയ്യും പെട്രോൾ വില സ്റ്റെബിലിറ്റി ഉണ്ടാക്കും. പെട്രോൾ വില അവിടെ പിടിച്ച് സ്വിച്ചിട്ട പോലെ അവിടെ നിൽക്കും. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ രൂപയോ മറ്റോ, അല്ലെങ്കിൽ ഇത്ര പൈസ, ഒരു 5 പൈസ അല്ലെ 50 പൈസ എന്നുള്ള കണക്കിൽ പെട്രോള്, ഡീസൽ, പാചകവാതകം, അതായത് ഇന്ധനങ്ങളുടെ വില പെട്ടെന്ന് കുറയ്ക്കുകയോ അതുമല്ലെങ്കിൽ ഇത് മൂന്നും കൂടി അവിടെ ഇന്ധനവില പിടിച്ചു നിർത്തുകയോ ചെയ്യും. അതിനുശേഷം ഈ പറയുന്ന കുറേ നാളത്തേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനമെല്ലാം ഇറങ്ങി തെരഞ്ഞെടുപ്പ് പ്രക്രിയയെല്ലാം പൂർത്തിയായി, തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ വോട്ടെടുപ്പ് മാത്രം പൂർത്തിയായി കഴിയുമ്പോൾ ഇതാ സ്വിച്ചിട്ട പോലെ വീണ്ടും തെരഞ്ഞെടുപ്പിൻ്റെ ഇന്ധനവില വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇത് അവർ നടത്തി വരുന്ന ചില ഗിമിക്സാണ്. അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചില മായക്കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കലാണ് സത്യത്തിൽ സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് bjp ഭരിക്കുന്ന എല്ലായിടത്തും കേന്ദ്ര സർക്കാർ നമുക്കിതിന് മുൻപൊന്നും നമ്മൾ ഇത് ഫീൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമല്ല. bjp അധികാരത്തിൽ കയറിയതിന് ശേഷം മാത്രമാണ് നമുക്കറിയാം 50 രൂപയിൽ കിടന്ന പെട്രോളിൻ്റെ ഇന്നത്തെ വില അതിൻ്റെ ഇരട്ടിയായി മാറി 10 വർഷം കൊണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നാൾക്ക് നാൾ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുതിച്ചുയർന്നുകൊണ്ടിരുന്ന ഒരു കാലത്തിലൂടെയാണ് കഴിഞ്ഞ ഒരു 5 വർഷക്കാലം നമ്മൾ യാത്ര ചെയ്തത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഇതൊക്കെ പിടിച്ചു നിർത്താനും വിലയ്ക്കൊരു പരിധി നിർണ്ണയിക്കാനുമൊക്കെ കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ നടക്കും. പക്ഷേ കേന്ദ്ര സർക്കാർ അങ്ങനെയൊന്നും വിചാരിക്കില്ല. കാര്യം ഇതിനെ പലതിനെയും ചില കുത്തക മുതലാളിമാരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ BJPയുടെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ. അത്തരം കുത്തക മുതലാളിമാർക്ക് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ സത്യത്തിൽ ടാക്സ് ഇളവ് കൊടുക്കുക, നികുതി ഇളവ് കൊടുക്കുക, ആഡംബര നികുതിയിൽ ഇളവ് വരുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യും. അവർ എടുത്തിട്ടുള്ള ലോണുകൾ പലതും, വായ്പകൾ പലതും എന്താ പറയുക, ബ്ലോക്ക് ചെയ്ത് കളയുക, അതായത് തിരിച്ചടവില്ലാത്ത രീതിയിൽ അതിനെ ഇല്ലാതാക്കി കളയുക തുടങ്ങിയ കടം എഴുതി തള്ളുക എന്ന് പറയുന്ന ഒരു നയത്തിലേക്കൊക്കെ പോകുന്നത് നമ്മൾ ഈ കാലയളവിലാണ് നമ്മൾ കണ്ടത്. അതേസമയം കർഷകരൊക്കെ ഒരുപാട് ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവും bjp ഭരിക്കുന്ന സമയത്താണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് bjp ഭരിക്കുന്ന ഏതൊരു സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഈ രീതിയിൽ ജനങ്ങളെ വഞ്ചിക്കുകയാണ്, ജനങ്ങളെ കള്ളം പറയുക. സത്യത്തിൽ കള്ളം പറയുന്നത് ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
മോഹനസുന്ദര വാഗ്ദാനങ്ങൾ, ലഡ്കി ബഹൻ പദ്ധതി പ്രകാരം നിങ്ങൾക്ക് എല്ലാ ദിവസവും 2100 കോടി രൂപ ലഭിക്കും, 2100 രൂപ ലഭിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇവിടെ നമ്മളോട് നേരത്തെ ഏതാണ്ട് 15 ലക്ഷം രൂപയുടെ കണക്ക് പലപ്പോഴും എടുത്തിടുന്നത് നമ്മൾ കാണാറുണ്ട്. BJPയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി പറഞ്ഞ കള്ളങ്ങളുടെ കൂട്ടത്തിൽ പലപ്പോഴും അതും സംസാരിച്ച് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണിപ്പോൾ മഹായുതി സർക്കാർ അവിടുത്തെ സാധാരണക്കാരെ വേട്ടയാടാൻ തുടങ്ങുന്നതിൻ്റെ ആദ്യ പടി.
100 പേർക്ക് ലിങ്ക് ഫോർവേഡ് ചെയ്താ 90% ഓഫറിൽ സ്മാർട്ട് ഫോൺ കിട്ടും. അങ്ങനെ കിട്ടിയതാ പെട്ടി.
കിട്ടി പെട്ടി. നിനക്ക് ഞാനൊരു ലിങ്ക് അയക്കാം, ഇനി അവിടെ നിന്ന് മേടിച്ചാൽ മതി.
oxygendigitalshop.com.
ഓക്സിജന്റെ ഓൺലൈനിൽ നിന്നായാലും ഷോറൂമിൽ നിന്നായാലും ജെന്യൂൻ പ്രോഡക്ട്സ് മാത്രം.
എനിക്കൊരു പുതിയ ഫോൺ വേണം.
പിന്നെ സർവീസിന് ഓക്സിജൻ കെയർ കൂടെ ഉണ്ടാവും.
ഏതൊക്കെയാ പുതിയ കളക്ഷൻ?
Oxygen, the digital expert.